രാഹുലിനെതിരെ പറഞ്ഞ് വാ അടച്ചില്ല, അതിനപ്പുറം വടകരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ കണ്ട് ജനം കണ്ണ് തള്ളുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് വോട്ടർമാർ പോലും ചോദിക്കുന്നത്. കണ്ണ് തള്ളിപ്പോകുന്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ഒരു അവസ്ഥ നോക്കണേ. ചെങ്കൊടിയും ചോപ്പെല്ലാം പോയി, ഫുള്ള് പച്ച. ടീച്ചറെ ബ്ലൗസ് വരെ പച്ച, സാരി ഇങ്ങനെ കരയും പച്ച. വല്ലാത്തൊരവസ്ഥ തന്നെ മക്കളെ. കുറച്ചും കൂടി കഴിഞ്ഞാൽ മുട്ടിയൊന്നും ഉണ്ടാവില്ല. ആ ചന്ദ്രകലയും മറ്റേ ഈ ഇത് വേണ്ട.
ചിഹ്നവും പോയി ചിറ്റപ്പനും പോയി, ഇനി ആകെയുള്ളത് അധികാര കസേരയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന പിണറായി മാത്രം. വയനാട്ടിൽ ലീഗിന്റെ കൊടിയില്ല എന്ന സങ്കടത്തിൽ ലീഗിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വരെ നമുക്ക് ചിന്തിക്കുകയും പറയുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യാമെന്നേ. എന്തായാലും വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറയുന്നവരുടെ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ. തൊഴിലാളി വർഗത്തിന്റെ കഷ്ടതകളെ പറഞ്ഞുകൊണ്ട് ഇടതിനൊപ്പം ജനതയെ അണിനിരത്തിയ കാലമൊക്കെ പഴങ്കഥകളാവുമ്പോൾ ദേശീയ പാർട്ടി എന്ന പട്ടം പോലും കയ്യിൽ നിന്ന് പോവാറായി നിൽക്കുമ്പോഴും ഗതികെട്ട രാഷ്ട്രീയം കളിക്കാൻ പിണറായിക്കും കൂട്ടർക്കും മാത്രമേ പറ്റൂ. അതാണിപ്പോൾ നമ്മൾ കണ്ടത്.